ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളും ഞാൻ നിൽക്കുന്നത്. ഇപ്പം പെരുന്നാൾ വിഷു ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ 5 ദിവസത്തേന് ബ്രാൻഡഡ് ഷർട്ട് 2000 രൂപ വില വരുന്ന ഷർട്ട് 499 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഷോപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊല്ലം ജില്ലയിലെ പുനലൂർ നിന്ന് അഞ്ചൽ വരുമ്പോൾ ബൈപ്പാസിലോട്ട് തിരിയുന്നതിൻ്റെ ഭാഗത്താണ്, ചൈതന്യ മാർബിൾസിന് നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്. അതുകൊണ്ട് ഇവിടെ കാണാം, എൻ്റെ സൈഡിലായിട്ട് കാണാം ഷർട്ട് മേള. ബ്രാൻഡഡ് ഷർട്ടുകൾ നിങ്ങൾക്ക് വിലക്കുറവിൽ ഇവിടെ നിന്ന് കിട്ടും. കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഷർട്ടുകളാണ് ഇവിടെ കിടക്കുന്നത്. 10-2000 രൂപ ഒക്കെ വരെ വില വരുന്ന ഷർട്ടുകളാണ്. ഇതൊക്കെ കണ്ടോ, പ്രിന്റഡ് ജീൻസ് എന്നുകൊണ്ട് ഒരുപാട് ഷർട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇത് കൊല്ലം ജില്ല അഞ്ചലാണ്. വന്നു കഴിഞ്ഞാൽ 499 രൂപ മുതൽ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ നിന്ന് ഷർട്ടുകൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ധാരാളം കസ്റ്റമറൊക്കെ വന്ന് തിരക്കായിരുന്നു. ഇപ്പോൾ ഒരു 10,000-ൽ പുറത്ത് ഷർട്ടുകൾ ഇതാ ഇവിടെ കിടപ്പുണ്ട്. L, M, XL എന്ന് വേണ്ട ഒരുപാട് ട്രെൻഡ് സാധനങ്ങൾ കണ്ടോ, അടിപൊളി. 2000 രൂപ ഒക്കെ വില, 1299 രൂപ, 2000 രൂപ ഒക്കെ വില വരുന്നതാണ്. 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. പെരുന്നാളും വിഷുവോടനുബന്ധിച്ച ഒരു ബ്രാൻഡ് സാധനങ്ങളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കണ്ടോ. സ്ഥലം വരുന്നത് അഞ്ചൽ ബൈപ്പാസിനോട് ചേർന്ന് ചൈതന്യ മാർബിൾസിന് നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് കണ്ടോ. ഇഷ്ടം പോലെ ഷർട്ടുകളാണ്, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പം വേഗം വന്നോളി കണ്ടോ. കളർഫുൾ ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്. ഒറ്റ കളറ്, ചെക്ക്, ജീൻസ്, മൊത്തം ഷർട്ട് മാത്രമേ ഉള്ളൂ. നല്ല ബ്രാൻഡ് ഷർട്ടുകൾ കണ്ടോ. ഇവിടെ സാധനമാണ്. മാക്സിമം നിങ്ങൾ വരിക. 5 ദിവസത്തേന് മാത്രമേ ഉള്ളൂ. 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇല്ല. സ്റ്റോക്ക് ഇപ്പം തീരാനായിട്ട് അടുത്ത സ്റ്റോക്ക് വരും. 10-500-ൽ പുറത്ത് ഷർട്ടുകളാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ചെയ്യുന്നത് നീ ചെയ്യട്ടെ. ബ്രോ, ഇതാ ഇവിടെ എന്തുവാ അത് ഭയങ്കര സെയിലാണല്ലോ ബ്രാൻഡ്.
നമസ്കാരം. ഇത് നമ്മള് പെരുന്നാൾ പ്രമാണിച്ച് ഉള്ള ഓഫറാണ്.
ആ ആ
നല്ല കിടിലൻ ഷർട്ടുകൾ, എങ്ങനെ പോയാലും 1000, 1100, 1500 രൂപ വരെയുള്ള ഷർട്ടുകളാണ്. നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് 500 രൂപയ്ക്കാണ് ഷർട്ടുകൾ കൊടുക്കുന്നത്.
500 രൂപയ്ക്ക് കൊടുത്തു തീർക്കും.
500 രൂപയേ ഉള്ളൂ. ഏത് ഷർട്ട് എടുത്താലും 500 രൂപ.
499 രൂപ.
499 രൂപ.
ആ, ഇതെല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡും നമ്മൾ തന്നെ ഓൾ ബ്രാൻഡായിട്ടുള്ള ഷർട്ടുകളാണ്.
ആ, ചെക്ക്. ആ, നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന സാധനമാണ്.
അതാ
ആ, അടിപൊളി. ഇത് എവിടെയാ ഈ സ്ഥലം വരുന്നത് ഒന്ന് പറഞ്ഞു?
ഇത് കറക്റ്റ് അഞ്ചൽ പുനലൂർ ബൈപ്പാസ് റോഡില് ഉള്ള സ്ഥാപനമാണ്.
സ്ഥാപനമാണ്.
ഓക്കെ,
ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
നമ്മൾ രാവിലെ 10 മണി തൊട്ട് നൈറ്റ് 10 മണി വരെ ഉണ്ട്.
നൈറ്റ് 10 മണി വരെ ഉണ്ട്. എപ്പോ വേണമെങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ
എപ്പോ വേണേലും വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് വേണം.
തീരുന്നതനുസരിച്ച് ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കും.
അത് തന്നെ.
അത് തന്നെ. ഇതൊക്കെയാണോ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ?
അതാണ് ഇതൊക്കെയാണ് ബ്രാൻഡഡ് സാധനം.
ഏതൊക്കെ അളവുണ്ട് ഇവിടെ?
ഇവിടെ നമുക്ക് വരുന്നത് മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്.
XXL ഉണ്ട്. ശനി ഞായർ എല്ലാ ദിവസങ്ങളും ഉണ്ട്.
എല്ലാ ദിവസങ്ങളും ഉണ്ട്.
ഓപ്പണിംഗ് ആണ്.
ഓപ്പണിംഗ് ആണ്.
ഇത് എത്ര ദിവസം വരെ ഉണ്ട്
നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് വരെയാണ് നമ്മൾ ഈ ഓഫർ ഇട്ടേക്കുന്നത്.
ഓഫർ ഇട്ടേക്കുന്നത്? വിഷുവിനില്ല.
ഇല്ല,
ഇത് കറക്റ്റിന് ഒരു മാർക്ക് എവിടെ അടയാളം?
ഇത് കറക്റ്റ് സെന്റ് ജോർജ് സ്കൂളുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ്.
ആ ആ ബൈപ്പാസിലോട്ട് കയറി
ബൈപ്പാസിലോട്ട് കയറുന്ന വഴി സെന്റ് ജോർജ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് അഞ്ചൽ.
പടക്കം ഷർട്ടുകൾ നോക്കട്ടെ, കാണിച്ചേ. വരുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടം പോലെ എല്ലാം ബ്രാൻഡ് സാധനം, നല്ല കട്ടിയുള്ള, വാഷ് ചെയ്താൽ പോലെ കളർ പോലും പോകത്തില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. കളർ പോത്തില്ല, ലോക്ക്ഡ് ആണ്, കളർ ലോക്ക്ഡ് ആണ് മെറ്റീരിയൽ.
ലോക്കഡ് ആണല്ലോ എല്ലാം, നല്ല അടിപൊളി മെറ്റീരിയൽ എടുത്ത് തകർക്കുകയാണ്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഷർട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഐറ്റം ഇല്ല.
ഷർട്ട് മാത്രമേ ഉള്ളൂ, വേറൊരു ഐറ്റവും ഇല്ല.
ഓ, നല്ല അടിപൊളി കീച്ചൻ ഷർട്ടുകളാണ് എടുത്തിടുന്നത്. വെറും 499 രൂപ, 500 രൂപ, അത് 2000 രൂപയൊക്കെ വില വരുന്ന മറ്റു കടകളിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഷർട്ടുകളാണല്ലേ?
അത് തന്നെ.
ഓ, വാരിക്കോരി.
അതേപോലെ 1500 രൂപ അടുപ്പിച്ച് വരുന്ന ജാക്കറ്റ്,
ആ ജാക്കറ്റ് അതിന് വെറും 500 രൂപയുള്ളൂ.
അതിന് വെറും 500 രൂപയേ ഉള്ളൂ. ഇഷ്ടം പോലെ ഉണ്ട്.
പൊളിക്കും പൊളിക്കും, പെരുന്നാൾ അടിച്ചു പൊളിക്കും, ഓഫർ കൊടുക്കുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാവരും വരുക, എല്ലാവരും വരുക. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക.